ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
Madam, എന്നോട് ഇവിടുന്ന് പോയിക്കോളാൻ മാഡം പറഞ്ഞ സ്ഥിതിക്ക് ഞാനൊന്നും ചോദിച്ചിട്ട് കാര്യമില്ലെന്നറിയാം. എന്നാലും പറയുക, ഒരുപാട് ആഗ്രഹിച്ച് കിട്ടിയ ജോലിയാ. ഇപ്പോ എനിക്കും എന്റെ കുടുംബത്തിനും ഈ ജോലി അത്യാവശ്യമായിരുന്നു. അനുസരണക്കേട് കാണിച്ചതല്ല മാഡം. അപ്പോഴത്തെ ആ സാഹചര്യത്തിൽ എനിക്ക്
എനിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല ദേവിക. നീ പറയുന്നത് കേൾക്കാൻ വേണ്ട.
സോറി മാഡം, എന്റെ ഭാഗത്തുനിന്ന് വന്നു പോയ തെറ്റിന് ഞാൻ ക്ഷമ ചോദിക്കുക. ഇനി ഇവിടെ നിൽക്കുന്നില്ല. ഞാൻ ഈ ജോലി രാജിവെക്കുക. ഞാൻ ഞാൻ പോവാ മാഡം.
പൊയ്ക്കോ, ആരും തടയില്ല നിന്നെ. നിന്നെ പോലൊരു അഹങ്കാരിയെ എനിക്ക് വേണ്ട. പൊയ്ക്കോ. പെൺകുട്ടികൾ കരയുന്ന കാണാൻ എനിക്ക് താല്പര്യമല്ല. നീ ചെയ്തത് തെറ്റാണെന്നും ഇനി ആവർത്തിക്കില്ലെന്നും നിനക്ക് ഉറപ്പുണ്ടോ? ഒരവസരം കൂടി ഞാൻ നിനക്ക് തരാം. നിന്റെ ജോലിയിലും ഇടപെടലിലും ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. പക്ഷേ അനുസരണയില്ലാതെ കൂടെ നിർത്താൻ പറ്റില്ല. ശരി, കണ്ണു തുടക്കേ. ജോലിയിൽ മാത്രം ശ്രദ്ധിച്ച് നിൽക്കാമെങ്കിൽ നിനക്കിവിടെ കണ്ടിന്യൂ ചെയ്യാം.
ഒരിക്കലും ഏത് സാഹചര്യത്തിലും മുകളിലേക്ക് പോകാനോ ആ മുറി തുറക്കാനോ പാടില്ല. അക്കാര്യത്തിൽ എനിക്ക് ഉറപ്പ് കിട്ടണം.
അങ്ങനൊരു ഉറപ്പ് എനിക്ക് തരാൻ പറ്റില്ല മാഡം.
എന്താ?
ആ മുറിയിൽ അടച്ചിട്ടിരിക്കുന്നത് ഒരു മനുഷ്യനെയാ. ഇവിടെ ആരുമില്ലാത്ത സമയത്ത് ഒരാവശ്യം വന്ന് ബഹളം വെക്കുന്ന ഒരു ജീവനെ എനിക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല. ഭക്ഷണത്തിനോ ഒരു തുള്ളി വെള്ളത്തിനോ അതോ ജീവന് തന്നെയോ പെടയുന്ന ആ മനുഷ്യൻ ആരോ ആവട്ടെ, മനുഷ്യത്വം കൊണ്ട് മാത്രം ഞാൻ അവിടേക്ക് പോയത്. മാഡത്തിനെ വിളിച്ചിട്ട് കിട്ടിയില്ല. ആരാവും? ആരാ അവിടെ? എന്തിനാ ബഹളം വെക്കുന്ന? ഞാനും ഞാനും ഒരു സ്ത്രീയല്ലേ? പേടിയോടെ ആണെങ്കിലും അവിടേക്ക് പോയതും ആ മുറി തുറന്നതും ഒന്നും മോഷ്ടിക്കാനൊന്നുമല്ല. മാഡത്തിന്റെ ആരോ ഒരാൾ അവിടെ ഉണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. ഈ വീട്ടില് ഹോം നേഴ്സായിട്ടാ നിൽക്കുന്നതെന്ന് ജിൻസി പറഞ്ഞിട്ടുണ്ട്. ഏതോ ഒരാള് അവിടെ ജീവന് വേണ്ടി പെടയാണെന്ന് കരുതിപ്പോയി. തെറ്റാണോ ഞാൻ ചെയ്തത്? ഇവിടെ ആരുമില്ലാത്തപ്പോ ഞാനത് ചെയ്യേണ്ടതല്ലേ?
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.